മേപ്പാടി ജുമാ മസ്ജിദിൽ ഉരുൾപൊട്ടലിലുണ്ടായ മയ്യത്തുകളെ മറവ് ചെയ്ത ഖബർസ്ഥാന്റെ ദൃശ്യമാണിത്. കഴിഞ്ഞ ദിവസം മറവ് ചെയ്ത നാൽപ്പതിലേറെ വരുന്ന മയ്യത്തുകളുടെ ഖബറുകൾ. വയനാടൻ കാറ്റിലും കുളിരിലും കോടമഞ്ഞിലും പൊതിഞ്ഞ മുണ്ടക്കൈ ചൂരൽമല ദേശത്തെ പ്രകൃതി മനോഹാരിതയിൽ ഒന്നിച്ച് ജീവിച്ചവരാണിവർ. പരസ്പരം സ്നേഹിച്ച് സഹവസിച്ചവർ. മഴ ഒന്ന് കനത്താൽ അവർ ഒന്നിച്ചായിരുന്നു എവിടെയെങ്കിലും സുരക്ഷിതമായി മാറി നിന്നിരുന്നത്. വിശന്നാലും ദാഹിച്ചാലും അവർ പരസ്പരം കൈമാറി ജീവിച്ചു. പക്ഷേ ഇത്തവണ അവർക്ക് മാറി നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. പൊട്ടിയൊഴുകിയ ജലപ്രവാഹത്തിലും പൊട്ടിത്തെറിച്ച കൽച്ചീലുകളിലും അവർ അകപ്പെട്ടു. ആ സ്നേഹം കൈമാറിയവർ ഇന്നിതാ ഇവിടെ ഇങ്ങനെ ചെങ്കുത്തായ ഖബർസ്ഥാനിൽ തട്ടുകളായ ഭൂപ്രദേശത്ത് അവർക്കുള്ള ഖബറുകൾ ബാക്കിയുള്ളവർക്കുള്ള ഖബറുകൾ കൂടി ഒരുക്കിയിരിക്കുകയാണ്. അള്ളാഹുവേ, ഇവിടെ മരണപ്പെട്ടവർക്ക് നീ ഷഹാദത്ത് നൽകുകയും അവരുടെ കുടുംബത്തിന് സഹനം പ്രദാനം ചെയ്യുകയും നൽകണമേ.